ആരാധി?
ഇവിടെ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്.
ആ ഹലോ മോളെ, അവിടെ എത്തിയോ? ആ കുറച്ചുമുമ്പ് വിളിച്ചപ്പോ ഔട്ട് ഓഫ് റീച്ച് എന്നാണല്ലോ പറഞ്ഞേ.
ഞങ്ങൾ എത്തിയിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂറായി കാണും അമൃതേച്ചി. ഈ വീട്ടിനകത്ത് നെറ്റ്വർക്ക് കുറവാ.
നിങ്ങൾ എത്തിയിട്ട് ജീവൻ സാറിനെ വിളിച്ചോ?
ഇല്ല, ആദ്യം വിളിക്കുന്നത് ചേച്ചിയാ.
ആ, ജീവൻ സാറിനെ വിളിച്ച് ഇന്ന് തന്നെ ട്രെയിനിങ് തുടങ്ങണം, അല്ലെങ്കിൽ നിങ്ങൾ വരാൻ പിന്നെയും വൈകും.
ഞായറാഴ്ചത്തെ ബർത്ത്ഡേ പാർട്ടിയുടെ കാര്യത്തില് ഒരു കോംപ്രമൈസിന് ഞങ്ങൾ നിൽക്കില്ല.
ആ
ഞായറാഴ്ച രാവിലെ തന്നെ ഞങ്ങൾ തിരിച്ചെത്തും. ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ട എല്ലാ അറേഞ്ച്മെന്റ്സും നടത്തുകയും ചെയ്യും. പിന്നെ അമൃതേച്ചി, ഇവിടെ ഒരു തമാശ നടന്നു.
എന്താ?
ഞങ്ങൾ താമസിക്കുന്ന ഈ ഹോം സ്റ്റേയില് പ്രേതബാധ ഉണ്ടെന്നും പറഞ്ഞ് അഖിലേച്ചി പേടിച്ചിരിക്കുക.
അല്ലെങ്കിൽ അവക്ക് കുഞ്ഞിലെ തൊട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാ.
വന്ന് കേറിയ സമയം മുതല് കക്ഷി നല്ല പേടിയില്ല. പേടി കാരണം ബാത്റൂമിൽ പോലും പോയിട്ടില്ല.
ഭൂതവും പ്രേതവും ഒക്കെ നമ്മൾ മനുഷ്യരുടെ മനസ്സിൽ തന്നെയെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. അല്ലാതെ വെള്ള സാരി ഉടുത്ത് ഒരാത്മാവും നടക്കാറില്ല.
ഇതൊക്കെ ആരോട് പറയാൻ എന്റെ അമൃതേച്ചി?
ആ പറ്റുമെങ്കിലേ ഈ 3 ദിവസം കൊണ്ട് അവളുടെ പ്രേത പേടി നിങ്ങളൊന്ന് മാറ്റിയെടുക്കാൻ നോക്കിയേരെ.
ഉറപ്പായി, അത് നല്ല ഐഡിയ. ഈ വീട്ടില് പ്രേതമില്ലെന്ന് ഞങ്ങൾ തെളിയിക്കും. ശരി ചേച്ചി, ഞാൻ വിളിച്ചോളാം.
ആ ദേ, മുറുക്കി പുറത്തിറങ്ങി അധികം നടക്കണ്ടെന്ന് ആ ചേച്ചി നമ്മളോട് പറഞ്ഞതാ. നീ ആ ജീവൻ സാറിനെ ഒന്നുകൂടെ വിളിച്ചു നോക്ക്.
ആ
എന്നിട്ടേ നമ്മൾ എത്തിയെന്ന് പറ. അതെ, നമുക്ക് തിരിച്ചു മുറിയിലേക്ക് പോവാം.
ശരി. എടുക്കുന്നില്ലല്ലോ.
ദേ.
ഫോൺ കട്ട് ചെയ്തോളൂ, ഞാനിങ്ങെത്തി. അപ്പോ ഇതാണ് ആരാധ്യയും ആതിരയും. രണ്ട് സുന്ദരികളാണല്ലോ.
Hi girls, I am Jeevan Thomas.
Hi.
നിങ്ങൾ വന്നിട്ട് ഒരുപാട് നേരമായോ? ഞാൻ അല്പം ലേറ്റായി പോയി, സോറി.
നമസ്കാരം സർ, ഞാൻ ആരാധ്യ. ഇത്
എസ് എനിക്കറിയാം.
സർ അല്പം വൈകിയെങ്കിലും സാരമില്ല. നമുക്ക് ഇന്ന് തന്നെ ട്രെയിനിങ് തുടങ്ങാൻ പറ്റിയ നല്ലതായിരുന്നു. ഞങ്ങൾക്ക് സൺഡേ വീട്ടിലെത്തിയിട്ട് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
സൺഡേ ആവുമ്പോ നീ എത്താൻ പോകുന്നത് എവിടെയാണെന്ന് കണ്ടു തന്നെ അറിയണം മോളെ.
എന്താ സർ, ഇന്ന് തന്നെ ട്രെയിനിങ് തുടങ്ങാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട്?
ഏയ്, എന്ത് ബുദ്ധിമുട്ട്? Nothing. We will start today itself.
Thank you sir. Actually ഞങ്ങൾ വന്നിട്ട് ഒരു അരമണിക്കൂറായിട്ടേ ഉള്ളൂ. ഞങ്ങൾ വേഗം ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
Okay, sure.
ആ, നിങ്ങളാണോ വിളിച്ച് റൂം ബുക്ക് ചെയ്ത ജീവൻ സാറ്?
അതെ.
ആ, വരണം. നിങ്ങളുടെ മുറി ദാ അതാ, ആ ഇടനാഴിയുടെ അങ്ങേയറ്റത്തെ മുറി.
Okay, thank you.
ആ ആ
അല്ല ചേച്ചി, ആ മുറി അവിടെയല്ലേ പ്രേതമുള്ളത്?
എന്റെ കൊച്ചേ, ഇവിടെ ആകെ 2 മുറിയല്ലേ ഉള്ളൂ. ഒന്നില് നിങ്ങള്. ഇനി വേറെ മുറി ഉണ്ടാക്കാൻ ഞാനെവിടെ പോവാനാ?
എടി, ആ പ്രേതങ്ങളുള്ള റൂമിലോട്ടാ ജീവൻ സാർ കയറി പോയിരിക്കുന്നെ. ദേ
ജീവൻ സാർ അഖിലേച്ചി പോലെ അല്ല, വലിയ റാങ്കിലിരുന്ന് റിട്ടയർ ആയ പോലീസ് ഓഫീസറാ.
ദേ ആരാധി, ഇത് കുഞ്ഞുകളെയല്ല. പ്രേതങ്ങൾക്ക് അങ്ങനെ പോലീസിനെയും പട്ടാളത്തിനെയും ഒന്നും പേടിയില്ല. ദേ ജീവൻ സാറിന്റെ ജീവൻ അപകടത്തിലാ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
എന്റെ ഈശ്വര, അമൃതേച്ചി പറഞ്ഞ പോലെ അഖിലേച്ചിയുടെ പേടി അന്ധവിശ്വാസവും എങ്ങനെയെങ്കിലും മാറ്റിയെടുത്തേ പറ്റൂ.
ഈശ്വര, ഈ ഇടനാഴിയൊക്കെ കണ്ടിട്ട് ഒരുമാതിരി ഉണ്ടല്ലേ ദൈവമേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.